ഈ വർഷം മുതൽ ഇന്ത്യയിലേക്കുള്ള സൈനിക ഇടപാടുകൾ വർദ്ധിപ്പിക്കുമെന്ന് U S president Donald Trump. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Increasing military sales to India by many billions of dollars. We're also paving the way to ultimately provide India with the F thirty-five stealth fighters. In twenty seventeen, my administration revived and reinvigorated the Quad Security Partnership. In our meeting today, the Prime Minister and I reaffirmed that strong cooperation among the United States, India, Australia, and Japan.
Khalistani വിഘടനവാദികൾ ഉൾപ്പെടെ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന യു എസിലെ ഘടകങ്ങളെക്കുറിച്ചും Donald Trump പരാമർശിച്ചു. ബൈഡൻ ഭരണകൂടവുമായി ഇന്ത്യക്ക് നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നതെന്ന് കരുതുന്നില്ല.
That's crucial, really, to maintaining peace and prosperity, tranquility, even in the Indo-Pacific.
ഇന്ത്യയും ബൈഡൻ ഭരണകൂടവും തമ്മിൽ അത്ര അനുയോജ്യമല്ലാത്ത പല കാര്യങ്ങളും സംഭവിച്ചു. മുംബൈ ഭീകരാക്രമണ കേസിൽ വിചാരണ നേരിടുന്ന തഹാവൂർ റാണയെ ഉടൻ തന്നെ ഇന്ത്യക്ക് കൈമാറുമെന്നും Trump വ്യക്തമാക്കി.
Well, I don't think India had a very good relationship with the Biden administration. Biden, they wouldn't sell them oil and gas, which is rather hard to believe because it's a good thing to do.
ചൈനയുമായി വളരെ നല്ല ബന്ധം സ്ഥാപിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
And, uh, a lot of things happened that weren't very appropriate, I thought, between India and the administration, the Biden administration.
യുക്രൈനും റഷ്യയും തമ്മിലുള്ള ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ചൈനയ്ക്ക് അമേരിക്കയെ സഹായിക്കാൻ കഴിയുമെന്ന് കരുതുന്നതായും Donald Trump അഭിപ്രായപ്പെട്ടു.
But, uh, as you said, we're giving a very violent man, it seems to me, and I don't know that he's been convicted yet.
ഇന്ത്യയുടെ അതിർത്തിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ യു എസിനെ സഹായിക്കാൻ കഴിയുമെങ്കിൽ അതിന് മുന്നിട്ടിറങ്ങാൻ യു എസ് ആഗ്രഹിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ചൈനയും ഇന്ത്യയും റഷ്യയും അമേരിക്കയും ഒത്തുചേരാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും trump പറഞ്ഞു.